അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവിതത്തിൽ എപ്പോഴും വിജയം ലഭിക്കുന്നതിനും ആഗ്രഹിക്കുന്ന സമയത്തൊക്കെ ആഗ്രഹങ്ങൾ ഖൈറായ രീതിയിൽ നന്നായി നടന്നു കിട്ടുന്നതിന് വേണ്ടിയിട്ടും മറ്റുള്ളവർക്ക് മുമ്പിൽ പരാജയപ്പെട്ട് പോവാതിരിക്കുവാനും നല്ല ദാമ്പത്യ കുടുംബ ജീവിതം നയിച്ചു കൊണ്ടുപോകുന്നതിനും റസൂലുള്ള പഠിപ്പിച്ചു തന്നിട്ടുള്ള, റസൂലുള്ള പറഞ്ഞു തന്നിട്ടുള്ള ഖുർആനിലുള്ള അള്ളാഹുവിൻ്റെ കലാമായ ഖുർആനിലുള്ള ഒരു സൂറത്തുണ്ട്. ഈ സൂറത്തിന് ദിവസവും സുബ്ഹി നിസ്കരിച്ച് അതേ ഇരുപ്പിലിരുന്ന് നാൽപ്പത് വട്ടം ആരെങ്കിലും ഓതുന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു തആല ഹാസിലാക്കി കൊടുക്കുന്നുണ്ട്. വളരെ ചെറിയ ഒരു സൂറത്താണ്. സൂറത്ത് നമ്മൾ ഖുർആന് നോക്കിക്കൊണ്ട് ഓതുന്നതാണ് അത്യുത്തമം. എല്ലാവർക്കും മനപ്പാഠം ആണെങ്കിൽ പോലും ഖുർആനിൻ്റെ ഒരു സുന്നത്ത് നമുക്ക് ലഭിക്കുന്നതിന്, ഒരു പുണ്യം നമുക്ക് ലഭിക്കുന്നതിന്, ഖുർആൻ ഓതിയതിൻ്റെ പ്രതിഫലം ഇരട്ടിയായി കിട്ടുന്നതിന് ഖുർആനെ നോക്കിക്കൊണ്ട് നമ്മൾ ഓതുന്നതാണ് നല്ലത്. അങ്ങനെ നാൽപ്പത് വട്ടം നിങ്ങൾ നല്ല നിയ്യത്തോടു കൂടി എല്ലാ ദിവസവും സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം ഈ ഒരു കുഞ്ഞു സൂറത്ത് ഓതുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾ തന്നെ അറിയാതെ നിങ്ങളുടെ വീട്ടിനുള്ളിൽ അള്ളാഹു തആല ബർക്കത്തും റഹ്മത്തും കോരിച്ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ തന്നെ ഞെട്ടിപ്പോകും, എന്താണ് എനിക്ക് എന്തോ ഒരു അത്ഭുതം വന്നിരിക്കുന്നു, എന്തോ ഒന്ന് സംഭവിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ അറിയിക്കും, നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടും. കടങ്ങൾ നിങ്ങളെ തൊട്ടു തീണ്ടുകയില്ല. പട്ടിണിയിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും അള്ളാഹു തആല നിങ്ങളെ മരണം വരെ രക്ഷപ്പെടുത്തും. പ്രയാസങ്ങളും പ്രശ്നങ്ങളും ജീവിതത്തിൽ നിന്നും ഇല്ലാതെയാകും. പിണങ്ങി നിൽക്കുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് മിണ്ടുവാനും പെട്ടെന്ന് നല്ല സുഹൃത്തുക്കളായി മാറുന്നതിനും ഇത് കാരണമാകും. കഷ്ടപ്പാടുകൾ ദിവസവും അനുഭവിക്കുന്നവർ, മാറാത്ത രോഗങ്ങളെ കൊണ്ട് ഇടങ്ങേറാകുന്നവർ, അവർക്കൊക്കെ ഈ ഒരു കുഞ്ഞു സൂറത്ത് വളരെ ഫലം ചെയ്യുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തിൽ ഒരു ദിവസത്തിൽ ചില ദിവസങ്ങളുണ്ടാകും നമ്മൾ എണീക്കുമ്പോഴത്തന്നെ ഒരു മൂഡ് ഓഫ്, ഒന്നും ഒരു പ്രത്യേക കാരണമില്ല. ആ ഒരു ദിവസത്തിൽ എന്ത് ചെയ്താലും നീങ്ങുന്നില്ല, എല്ലാത്തിനോടും ഒരു ദേഷ്യം, എപ്പോഴും ക്ഷീണം, മടി, എങ്ങനെ ഒരു പ്രത്യേക കാരണം ഉണ്ടാകില്ല. അങ്ങനത്തെ ഒരു ദിവസം പോലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. ദിവസവും നല്ല ഉന്മേഷത്തോടു കൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുവാനും അള്ളാഹിൻ്റെ ബർക്കത്തും റഹ്മത്തും ജീവിതത്തിൽ നിലനിന്ന് കിട്ടുവാനും സൂറത്തുൽ ളുഹ നാൽപ്പത് വട്ടം ഓതുക. ഓതേണ്ട സൂറത്ത് സൂറത്തുൽ ളുഹ. സൂറത്തുൽ ളുഹായെ എല്ലാ ദിവസവും നാൽപ്പത് വട്ടം സുബ്ഹി നിസ്കരിച്ച് ഖുർആനിലേക്ക് നോക്കിക്കൊണ്ട് നിങ്ങൾ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹിൻ്റെ ബർക്കത്തും റഹ്മത്തും നമ്മളിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ വീട്ടിലും നൽകിക്കൊണ്ടേയിരിക്കും. അള്ളാഹു തആല അതിന് ഭാഗ്യവും തൗഫീഖും നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.